Hey guys, welcome back to my YouTube channel. ഇന്ന് എന്റെ വീട്ടിലെ ഒരു ദിവസം അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ രാവിലെ തന്നെ ആദ്യക്കുട്ടിന് ഒരു ഇഡ്ഡലിയൊക്കെ കൊടുത്തിട്ട് ഞാനിങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേക്കും നമ്മൾ പണ്ട് ചെറുപ്പത്തിലേ നമ്മൾ കാണുന്നൊരു ചെടിയാണല്ലോ ഇത് കണ്ടു. അപ്പം നമ്മൾ ഇതിന്റെ വിത്തെടുത്ത് നമ്മളിങ്ങനെ കയ്യിലൊക്കെ വയ്ക്കുമ്പോൾ വെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ തുപ്പലിലൊക്കെ വെക്കുമ്പോൾ അത് പൊട്ടുമല്ലോ. അപ്പോൾ ഞാനതെന്റെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാമെന്ന് കരുതി ഞാൻ എന്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് അവനെ കാണിച്ചു കൊടുത്തു. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെ അധികം കാണാറില്ല, അറിയത്തില്ല. നാട്ടിൻപുറത്തൊക്കെയാണല്ലോ ഈ സംഭവം ഉള്ളത്. അപ്പം ഞാൻ അവനൊന്ന് കാണിച്ചു കൊടുത്തു. ആദ്യം പൊട്ടിയില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തപ്പോഴത്തേക്ക് അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യ കുഞ്ഞിനെ ഞാൻ കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തപ്പോഴാണ് നമ്മുടെ മിറർ ഫുള്ളും പൊടി അഴുക്ക് പിടിച്ചിരിക്കുന്നത് കണ്ടത്. ഞാൻ പിന്നെ കുറച്ച് വിനാഗിരിയൊക്കെ കൊണ്ടുവന്ന് നല്ലോണം ഒന്ന് തേച്ച് ഉരച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര പൊടിയായിരുന്നു. കാരണം അങ്ങനെ ഞാൻ വരുമ്പോൾ മാത്രമാണ് ആ റൂം യൂസ് ചെയ്യാറ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊന്ന് നല്ലോണം ക്ലീൻ ചെയ്തെടുത്തപ്പോഴത്തേക്ക് നമ്മളെ കണ്ണാടി സുന്ദര കുട്ടപ്പനായ ശേഷം ഞാൻ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യാമെന്ന് കരുതി കുളിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസമായി തലയിൽ എണ്ണ എന്തെങ്കിലും തേച്ചിട്ട്. അപ്പം ഞാൻ എപ്പോഴും കുളിക്കുന്നതിന് മുന്നേ, അതായത് ആഴ്ചയിൽ 2-3 ദിവസത്തിലൊരിക്കൽ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടാണ് മസാജ് ചെയ്ത് ഹെയറിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാറെങ്കിൽ നമുക്ക് നല്ലോണം മുടി വളരാൻ സഹായിക്കും. നമ്മുടെ ഹെയർ ഡാമേജൊക്കെ കുറേയൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഒരു 10 മിനിറ്റോളമൊക്കെ നമ്മൾ കൈവച്ച് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം എനിക്ക് മുന്നത്തെ പോലെ ഹെയർ ഇപ്പോൾ കെയർ ചെയ്യാൻ സമയം കിട്ടാറില്ല, കുഞ്ഞിന്റെ ബാക്കിൽ നിന്ന് ഓട്ടമായതുകൊണ്ട് തന്നെ പറ്റുന്ന സമയത്തൊക്കെ ഞാൻ അതുപോലെ ഹെയർ കെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഷാമ്പു ഇല്ല. പിന്നെ എന്താ ചെയ്യുക, പണ്ടുള്ള ആൾക്കാർ ഷാമ്പു അല്ലല്ലോ കൂടുതൽ യൂസ് ചെയ്യണത്, താളിയാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് അപ്പുറത്തെ വീട്ടിൽ പോയി കുറച്ച് ചെമ്പരത്തി ഇലയും ചെമ്പരത്തിയുടെ പൂവെല്ലാം കൂടെ കൊണ്ടുവന്ന് ചതച്ചെടുത്തപ്പോഴത്തേക്കും പിഴിഞ്ഞിട്ട് സംഭവം കിട്ടുന്നില്ല. പിന്നെ നേരെ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് രണ്ടടി അടിച്ചപ്പോഴത്തേക്കും നമുക്ക് ആ ഒരു പരുവത്തിൽ കിട്ടി. അങ്ങനെ ഞാൻ എന്റെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ ഹെയറിൽ നല്ലോണം ഓയിൽ പോകണമെങ്കിൽ നമ്മൾ ഷാമ്പു ഇടണമല്ലോ. ഞാൻ എപ്പോൾ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്താലും അപ്പോൾ ഷാമ്പു ഇടും. നമ്മുടെ തലയിൽ ഒരിക്കലും എണ്ണ അങ്ങനെ ഇട്ടിക്കാൻ പാടില്ല കുളിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം ഷാമ്പു ഇല്ലാത്തതുകൊണ്ട് ഇതിലിടുന്നുണ്ട്. പണ്ട് ചെറുപ്പത്തിൽ ഒരുപാട് താളിയൊക്കെ തേച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് മുടിയും നല്ലോണം വളർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കെമിക്കലൊക്കെ യൂസ് ചെയ്യണം, മുടി ഏകദേശം പോയി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മ ദാ നല്ല ചൂട് ചൂര മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതാണ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. നല്ല ചൂട്, പുറത്ത് ഭയങ്കര മഴയാണ്. അപ്പം നല്ല ചെറു ചൂടോടെ നമ്മൾ മീനൊക്കെ വെച്ച് ചോറൊക്കെ കഴിച്ച് നമ്മൾ ആദ്യ കുഞ്ഞിനും കൊടുത്തിട്ടുണ്ട്. അവനങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങിയപ്പോഴത്തേക്കും പുറത്താണെങ്കിൽ കിടിലം മഴ. 2-3 ദിവസമായിട്ട് തുടങ്ങിയ മഴയാണല്ലോ, ഭയങ്കര മഴ. നല്ല ക്ലൈമാറ്റൊക്കെയാണ്, മഴയും തണുപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലോണം കിടക്കാനൊക്കെ പറ്റും. പക്ഷേ മഴ പെയ്താൽ കറണ്ട് പോകുന്നതാണ് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യം എനിക്ക്. അങ്ങനെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യത്തെ ഈവനിങ് എണീറ്റിരുന്നപ്പോൾ അവന്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് അമ്മയും കൊച്ചുമോനും കൂടെ, അതായത് എന്റെ അമ്മയും അവനും കൂടെ വിളക്ക് കത്തിച്ച് അമ്പലത്തിലൊക്കെ തൊഴാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ചായയൊക്കെ ഇട്ട് തന്നു. അങ്ങനെ ചായയും മുറുക്കും കടികളൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ കുഞ്ഞിന് പഴം ഇങ്ങനെ വറുത്ത് കൊടുക്കാറുണ്ട്, വെയിറ്റ് വയ്ക്കാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ കൊടുത്തു. പിന്നെ നൈറ്റ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാം.